നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം. എന്നാൽ നമ്മുടെ എപ്പിസോഡ് ഇങ്ങനെ അടിപൊളിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു, വ്യത്യസ്ത അതിഥികളെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ കുറച്ച് എപ്പിസോഡിന് മുന്നേ ഒരു കറുത്ത അതിഥിയെ കിട്ടി. അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ എനിക്ക് സന്തോഷം തോന്നുന്നത് ഒരു വീടിൻ്റെ മുറ്റം കിടക്കുന്നുണ്ടോ, ഒരു രക്ഷയില്ല. അത്രയും കാട് കയറി ഒരു കാണണ്ട, കാട് കയറി വൃത്തിയായിട്ട് വൃത്തികേടായിട്ട് കിടക്കുന്നത്, നല്ല നല്ല കണ്ണാടി പോലെ സൂക്ഷിച്ചിരിക്കുന്നു മുറ്റം. സാധാരണ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഉള്ള ചപ്പും ചവറും കൂട്ടി വെച്ച് ഇതൊന്നുമില്ല, ചെടിച്ചട്ടി വരെ ഒരു നിശ്ചിത അകലത്തിൽ വെച്ചിരിക്കുന്നത്. സാധാരണ ചെടിച്ചട്ടി ഇങ്ങനെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ കൂട്ടി വെക്കുന്നതിൻ്റെ ഇടയിൽ ഒക്കെ അതിഥികൾ വന്നിരിക്കും. അപ്പോൾ ഇവരെല്ലാം ഒരു എന്താ പറയുക, അത് നമ്മുടെ പ്രോഗ്രാം കണ്ടിട്ടാണോ അതേ ഇവരെ മനസ്സിൽ തോന്നിയിട്ടാണോ എന്നറിയില്ല, ചെടിച്ചട്ടിയെല്ലാം ഗ്യാപ്പില്ലാതെ വെച്ചിരിക്കുന്നു. അതുപോലെ നല്ല നീറ്റായിട്ട് ഒരു ഇല പോലും അങ്ങനെ വീഴാതെ കൈകാര്യം ചെയ്യുന്നു. സൂപ്പർ. എന്തായാലും സന്തോഷം. നമ്മൾ ഇപ്പം നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ, നമ്മുടെ തിരുവനന്തപുരം ജില്ല കേശവസ്വരം കഴിഞ്ഞ് നമ്മൾ മണ്ണന്തലേക്ക് പോകുമ്പോൾ മണ്ണന്തല എത്തുന്നതിന് മുന്നേ നാലാഞ്ചിറ കഴിഞ്ഞിട്ട് ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. സോഫ സെറ്റിയിൽ വീട്ടിൻ്റെ ഓണർ ഇരിക്കാൻ വന്നപ്പോൾ അതിൻ്റെ താഴെ ഒരാളിരുന്ന് എന്ന് ചീറ്റി സൗണ്ട് കേട്ടു. അപ്പോൾ പുള്ളി വിചാരിച്ചൊന്ന് പുള്ളി ഇരുന്നപ്പോൾ ആ കുഷൻ അമർന്നതാണെന്ന് വിചാരിച്ചു വന്നു. എന്നിട്ടാണ് പുള്ളി വിളിച്ച് അടിയിലോട്ട് നോക്കിയപ്പോൾ ഒരു അതിഥി ഇങ്ങനെ പത്തി വിടത്തിയിരിക്കുന്നു. എന്തായാലും സമയം കളയുന്നില്ല. അപ്പോൾ അതിലുപരി എനിക്ക് സന്തോഷം തോന്നുന്ന ഒരു കുഞ്ഞ് വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ ഒരു ചെറിയൊരു അമ്പലം, അടിപൊളി. എനിക്കത് കാണുമ്പോൾ നമുക്ക് ഏത് ആരാധനയല്ലോ, അമ്പലമായാലും പള്ളിയായാലും മോസ്കായാലും നമ്മൾ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. എന്താ പറയുക, ഇങ്ങനെയൊക്കെ വീട്ടിൻ്റെ മുന്നിൽ അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് വീട്ടിൻ്റെ മുറ്റത്ത് വീടിനോട് ചേർന്ന് സൂപ്പർ അടിപൊളി. അപ്പോൾ അത്രയ്ക്ക് പരിസരവും ശുദ്ധിയാക്കി വെച്ചിരിക്കുന്നു എന്നുള്ളത്. ഇത് എന്താ പറയുക, മുറ്റത്തിൻ്റെ അമ്പലം വന്നപ്പോൾ അത് അതും നല്ല നീറ്റായിട്ട് ഒരു ചെടി പോലും ഒരു പൊടി പോലും ഇല്ലാതെ സൂപ്പറായിട്ട് കഴിഞ്ഞു, അടിപൊളി. അപ്പോൾ എന്തായാലും നമ്മൾ ആരാധന ഉള്ളതുകൊണ്ട് മാത്രമാണ് സത്യം പറഞ്ഞാൽ ഇന്ന് ഭൂമിയിൽ പാമ്പുകൾ അവശേഷിക്കുന്നത്. അതൊരു അന്ധവിശ്വാസമല്ല, അത് ആരാധന ഇങ്ങനെ കൂട്ടിപ്പണിഞ്ഞ് കിടക്കുന്ന പാമ്പും അല്ലെങ്കിൽ നമ്മളെ അതിഥികളും ആരാധനയിൽ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണെന്ന് ഒരു പരിവേഷം, ദൈവപരിവേഷം, അല്ലെങ്കിൽ അതൊക്കെ മേലെ അതൊക്കെ മേലെ അറിയാലോ, എത്രയോ എത്രയോ അസുഖങ്ങൾക്കുള്ള ഔഷധങ്ങളാണ്. എന്നാൽ നമ്മൾ സമയം കളയുന്നില്ല. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്, വിഷമി എന്താ പറയുക, വിഷമകരമായ കാര്യങ്ങൾ. ഇന്ന് രാവിലെ ഞാൻ പാമ്പ് കടിയാണ്, ഇന്ന് രാവിലെ ഇന്നലെ രാത്രി രണ്ട് മണിക്ക് പാമ്പ് കടി ഉണ്ടായിരുന്നു. നമുക്ക് ഈ വീട്ടിലെ പ്രിയപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട പാമ്പിൻ്റെ ഓണർമാരായ ചേട്ടനെ അനിയനൊക്കെ ഒന്ന് പരിചയപ്പെടാം. അതിനുശേഷം നമ്മുടെ പാമ്പിരിക്കുന്ന സ്ഥലത്തേക്ക് പോകും. നമസ്കാരം സാറേ, സുഖമായിരിക്കുന്നല്ലോ?
നമസ്കാരം. അസുഖം.
ഇത് സൂപ്പറായിട്ട് ഇത് എന്തായാലും നിങ്ങൾ ഞാൻ കണ്ടു, ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്നു, കണ്ടപ്പോൾ എനിക്ക് തന്നെ ഒരു സന്തോഷം തന്നെ. നല്ല നീറ്റായിട്ട് കയറി അടിച്ചട്ടിയൊക്കെ നല്ല അകലത്തിൽ വെച്ച് ഞാൻ സ്വന്തം തോന്നി വെച്ചതാണ്. സാധാരണ ഒരു സ്ഥലത്ത് ഇങ്ങനെ അടുക്കി അടിക്കും, ഈ അടുക്കി വെക്കുമ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഇരിക്കാം. നിങ്ങളെല്ലാം നിശ്ചിത അകലത്തിലാണ്, ഒരു ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്താ അടി ഇത് എവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ?
ആ അതാ ആ ഫസ്റ്റ് ഇതുവഴി കയറി അവർ ടി വി കണ്ടുകൊണ്ടിരുന്നപ്പം കണ്ടതാണ്.
ഇതിനകത്തോ? ആ
ഇവിടെ സെറ്റിയുടെ അടിയിലാണ് ഉണ്ടായിരുന്നത്.
ഓ ഈ
ചേട്ടൻ്റെ വീടാണ്.
ആ ആ അവരാണല്ലേ?
ചേട്ടൻ്റെ വൈഫും മോളും ടി വി കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഇതിൻ്റെ ഈ സൗണ്ട് കേട്ടത്.
ആ ഹാ ഹാ ഇവർ കണ്ടില്ല, ഇവർ കണ്ടില്ല.
അങ്ങനെ പെട്ടെന്ന് ശ്രദ്ധയപ്പെട്ട എന്തോ അനങ്ങുന്നു. ആ
അപ്പോൾ ഇത് ഈ ഡോറ് തുറന്ന് കിടക്കായിരുന്നോ?
ആ, ഇതുവഴിയാണ് കയറിയതായി.
ഓ, ഇത് ഗ്രില്ല് നിൽക്കാൻ തുറന്ന് അടച്ചുറപ്പില്ലല്ലോ.
ആ, അതെ.
അപ്പോൾ അങ്ങനെ ഇറങ്ങും. ഇതിൻ്റെ അടിയിലോ?
ആ, ഇപ്പോൾ ഇതിൻ്റെ അടിയിലുണ്ട്.
ഉണ്ട്, പോയിട്ടില്ല.
ആ, അതെ.
ആ സമയം തൊട്ട് ഇവിടെ ആളുണ്ട്. ഓ ശരി ശരി. നോത്തേ മോളെ, എന്തുണ്ട് സുഖം? എന്തുണ്ട് എന്തുണ്ട്? ഓ, എല്ലാവരും മേളിൽ നിൽക്കണം, ധൈര്യമുള്ളതുകൊണ്ട് മേളിൽ നിൽക്കുകയാണല്ലേ. അയ്യോ, ഞാൻ വിചാരിച്ചിട്ട് ഇവർ രണ്ടുപേരെ കാണുള്ളൂ എന്ന് വിചാരിച്ച്. അടിപൊളി. എല്ലാവരും ആ സമയം തൊട്ട് ഇവിടെ ആളുണ്ടായിരുന്നോ?
ഉണ്ട്, ഞാൻ ഉണ്ടായിരുന്നു.
മാറിയിട്ടില്ല.
ഞാൻ ഇവിടെ നിന്നേ, ഞാൻ ഇവിടെ ഈ സെറ്റിയിലിരുന്ന് മൊബൈലിൽ നോക്കിക്കൊണ്ടിരുന്നപ്പം ഡോർ അടച്ചിട്ട് ഞാൻ ഇരിക്കുകയായിരുന്നു.
ആ, അവിടെയും കുഴപ്പക്കാരനാരാണ്? മൊബൈലാണ്. മൊബൈലിൽ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് കണ്ടതെന്ന് അമ്മ തന്നെ പറഞ്ഞു. അതിലും സന്തോഷം കേട്ടോ.
അല്ല, അത് നേരത്തെ വന്ന് ഇതിനകത്ത് ഇരുന്നിട്ടുണ്ടായിരിക്കും.
ആ, അല്ലല്ലേ, ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ചിന്തിക്കുകയേ വേണ്ട. ഇപ്പോൾ ഇന്ന് നമ്മൾ ഇന്ന് തുറന്നില്ല, അമ്മ പറയുന്ന കേട്ടോ, നേരത്തെ വന്ന് ഇതിനകത്തിരുന്നു, അതിന് യാതൊരു സാധ്യതയില്ല. കാരണം താഴെ താഴ്ന്ന പടിയാണ്, സ്റ്റെപ്പ് ഒറ്റ സ്റ്റെപ്പേ ഉള്ളൂ, അതുപോലെ ഗ്രില്ലാണ്. അപ്പോൾ അതിനകത്ത് ഈസി ആയിട്ട് കയറാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചിന്തിക്കേണ്ട. ഇന്ന് തന്നെയാണ് കയറിയത്, ഇന്നലെ ഒന്നുമല്ല. ഇന്നലെ കയറിയെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും മോഷനോ ആ മോഷൻ്റെ സ്മെല്ലൊക്കെ നന്നായിട്ട് അവർക്ക് എഫക്റ്റ് ചെയ്യും, ഫാനൊക്കെ ഇടുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സാധ്യതയില്ല. ഇത് ഇന്ന് കയറി തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ സോഫ സെറ്റിയിലാണ്, ഈ സോഫ സെറ്റിൻ്റെ അടിയിലുണ്ടെന്നുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല, മിക്കവാറും അതിനകത്ത് കയറി കാണാൻ ഇതിൻ്റെ അടിയിലാണ് നിങ്ങൾ പറയുന്നത് അല്ലേ? ഇതെല്ലാം തറയിലില്ല. അപ്പോൾ അകത്ത് ഈ തുണി കയറിയിരിപ്പുണ്ട്, തുണി കയറിയിരിപ്പുണ്ടല്ലേ.
ആ, ബാക്കിൽ തുണി.
അപ്പോൾ നമുക്ക് എന്തെല്ലാം നോക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ സോഫ സെറ്റിൻ്റെ അടിയിൽ കാണുന്നില്ല ഇവരെന്തായാലും. ഓ, ഇത് ഞാൻ വിചാരിച്ച് വെയിറ്റില്ലാത്ത സോഫ സെറ്റി ആയിരിക്കണം കേട്ടോ. സൂപ്പർ. ഉച്ചയ്ക്ക് ചോറ് കഴിച്ച് എനിക്കത്ര പിടിച്ചില്ല, ഒരു തികട്ടിക്കൊണ്ടിരിക്കണം. സൂപ്പർ. വെളുത്തുള്ളി അവർ നേരത്തെ കൊണ്ടിട്ടേക്കണം. പിന്നെ എനിക്ക് വയറ് അതിന് എനിക്ക് ഞാൻ വരുന്ന എനിക്ക് വയറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലോ എന്ന് പറഞ്ഞ് എനിക്ക് അവർ നേരെ നേരത്തെ കരുതി വെച്ചേട്ടാ, സൂപ്പറായിരിക്കും.
ഇപ്പം ഇട്ട ഇപ്പം ഇട്ട വെളിയിലോട്ട് പോകണമെങ്കിൽ പോട്ടെന്നുള്ള.
നമ്മൾ എത്ര പറഞ്ഞാലും നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാരെയും പെങ്ങന്മാരെയും ബോധവൽക്കരിക്കുക കുറച്ച് കഷ്ടമാണ്, കുറച്ച് കഷ്ടമാണ്. കാരണം എന്താ അറിയുക, ഈ വെളുത്തുള്ളി കാര്യം ഞാൻ എത്രയോ കാലം കൊണ്ട് പറയുന്നു. വെളുത്തുള്ളി അച്ചാറിനെ കൊള്ളാവും, പിന്നെ ഗ്യാസിന് കൊള്ളാം, പിന്നെ എന്താ പറയുക പുളിച്ചത് കിട്ടലിനൊക്കെ കൊള്ളാം എന്ന് എപ്പോഴും പറയാറുണ്ട്. പക്ഷേ എന്നാലും അമ്മമാരതൊരിക്കലും മനസ്സിലാക്കുന്നില്ല. നോക്കി വെളുത്തുള്ളി നല്ല അടിപൊളി, എന്തായാലും നല്ലതാണ്. ഇതിപ്പോൾ എനിക്ക് മുഴുവനെ തന്നെങ്കിൽ ഞാൻ കൊണ്ട് അച്ചാറിട്ട് എവിടെയെങ്കിലും കടയിൽ കൊണ്ടു കൊടുത്തുള്ള പൈസയെങ്കിലും വാങ്ങിച്ചേനെ. സന്തോഷം. അപ്പോൾ യാതൊരു ബന്ധവുമില്ലെന്ന് ഓർക്കുക. ഇതുപോലെ കണ്ടല്ലോ, ഇതിപ്പോൾ നല്ല കൂടിയ സെറ്റിയാണ്. നമ്മളിതിൻ്റെ ചെറിയൊരു ഒരു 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 എന്താ പറയുക കട്ടി കുറഞ്ഞ തുണി കവർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് കീറിയിരിക്കുന്നത്, അതിന് മേളിലോട്ടുള്ള കബോർഡ് ഇതിനൊന്നും ഒരു കുഴപ്പമില്ല, നല്ല ടൈറ്റാണ്. അപ്പോൾ അതിനകത്ത് കയറത്തില്ല. പക്ഷേ ഇവിടെ ഈ തുണി ഇതാ നമുക്കിവിടെ കാണാം, ഒരു ചെറിയ തുണി, ദ്രവിച്ചിരിക്കുന്ന തുണി, ഒരു വെറും ഒരു ഇതിനെ അഴുക്കാവാതിരിക്കാൻ വേണ്ടി പണ്ട് കവർ ചെയ്ത സാധനമാണ്, കമ്പനി തന്നെ കവർ ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ അതിനകത്താണ് ഇരിക്കുന്നത്, നമുക്ക് കാണാം. ഇവിടെ ഒരു ചെറിയ ആ അത്ര വലുതൊന്നുമല്ല, ഇതായിരിക്കുന്നു ഒരു ചെറിയ മൂർഖൻ. പുള്ളി പറഞ്ഞില്ലേ, നമ്മൾ നമ്മൾ തുറന്ന് അല്ല നമ്മളങ്ങ് ഇറങ്ങി പോകണമെങ്കിൽ ഇറങ്ങി പോട്ടെ എന്ന് വിചാരിച്ച് ആണ് വെളുത്തുള്ളി കിട്ടുന്നത്. വെളുത്തുള്ളി ഇട്ടെന്ന് പറഞ്ഞാൽ പാമ്പുകൾ ഇറങ്ങി പോകാറില്ല, അത്ര വലുതൊന്നുമല്ല, ഒരു ചെറിയ ഒരു അതും കൂടെ കാണാം. ദാ ഇതെവിടെ ഇതെവിടെ കാണാം, ചെറിയ, അത്ര വലുതൊന്നുമല്ല. നോക്കിക്കോളൂ, ഇതെവിടെ നമുക്ക് കാണാം. ഇവിടെ അടിപൊളി, ഇതാ ചെറിയ, ഇതെവിടെ മിക്കവാറും ഇവിടെ തലയിടും, ഇതെവിടെ തലയിടും. അപ്പോൾ ഞാൻ ഇതൊരു പാമ്പ്, നമ്മുടെ എപ്പിസോഡിൽ ഇതൊരു പാമ്പിനെ അല്ലെങ്കിൽ പാമ്പിനെ പരിചയപ്പെടുത്തൽ മാത്രം, നമ്മളെ പ്രേക്ഷകർ ഒരുപാട് ഒട്ടനവധി മൂർഖനെയും മണലിയും രാജവൻപാലും ഉൾപ്പെടെയുള്ള എല്ലാ അതിഥികളും പരിചയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത് വീട്ടിനകത്ത് വരുന്ന സാഹചര്യം, കാരണം നമുക്കറിയാം പല പലരും പല തെറ്റായ വാർത്തകൾ പത്രങ്ങളിൽ കൊടുക്കുന്നുണ്ടെങ്കിലും ഇന്നും ഇന്ന് രാത്രി ഈ കഴിഞ്ഞ രാത്രി രണ്ട് നാൽപ്പതിന് എനിക്ക് കോഴിക്കോട് ജില്ലയിൽ വീടിനകത്ത് കടി ബാത്റൂമിൽ പോയി എണീറ്റപ്പോൾ കയ്യിൽ കടി കിട്ടിയൊരു കേസുണ്ടായിരുന്നു. എനിക്ക് ഫോട്ടോ അയച്ചു തന്നു. ഞാൻ പറഞ്ഞു പേടിക്കണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇന്ന് വെളുപ്പാങ്കാലത്ത് ഏഴര മണിക്ക് നടന്നു പോയപ്പോൾ കാലിൻ്റെ ഈ ഇവിടെ കഴിഞ്ഞ കുഴിയരമ്പിൻ്റെ അവിടെ കടി കിട്ടിയൊരു കേസ് ഫോട്ടോ അയച്ചിട്ടുണ്ടായിരുന്നു. മെനിങ്ങാന്നൊരു കൊച്ചു കുട്ടിക്ക്, നാല് വയസ്സുള്ള കുട്ടിക്ക് പാമ്പ് കടിയേറ്റ സംഭവം ഫോട്ടോ അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ കുറേ നാളുകളായി കുട്ടികൾക്ക് പാമ്പ് കടി ഏൽക്കുന്ന സംഭവങ്ങളും കുട്ടികൾ മരണപ്പെടുന്നതും. ഇന്നലെ എനിക്ക് മലപ്പുറം ജില്ലയിൽ നിന്നൊരു കുട്ടി, നാല് വയസ്സുള്ള മോന് ഹമ്പിനോസർ പിറ്റ് വൈപ്പർ എന്നറിയപ്പെടുന്നൊരു പാമ്പിൻ്റെ കടിയേറ്റ് വളരെ സൈക്കിളിൽ മോൻ ഓടിക്കുന്ന കൊച്ചു സൈക്കിളിൻ്റെ ഹാൻഡിലിരുന്ന് കണ്ടില്ല, മോൻ പോയി പിടിച്ച് വണ്ടി ഓടി ചെറിയ സൈക്കിൾ ചവിട്ടി പോകുന്നതിൻ്റെ കടി കിട്ടി, കടി കൈ മൊത്തം പ്ലാസ്റ്റർ ചെയ്ത് പുള്ളി കുട്ടി വെന്റിലേറ്ററിലാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് അനുഭവ കുട്ടികളിങ്ങനെ വീട്ടിനകത്ത് പാമ്പുകൾ വരാനുള്ള സാഹചര്യം. ഇതിപ്പോൾ നമ്മളെ ഈ അമ്മ വാതിൽ തുറന്നിട്ടതുകൊണ്ടാണ് കയറിയെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം പുറത്ത് ഗ്രില്ലാണ്, അത് അടച്ചുറപ്പില്ല. അപ്പോൾ അവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ വാതിലിൻ്റെ അടിയിൽ ഗ്യാപ്പുണ്ട്. ഈ കുഞ്ഞ് അധികം ഈസി ആയിട്ട് അതിൻ്റെ അടിയിൽ കൂടെ കയറി വരാൻ പറ്റും, നല്ല ഗ്യാപ്പുണ്ട്. അതിൽ വീട്ടിൻ്റെ പിന്നിലും വീടിൻ്റെ ഡോ പുറകിലത്തെ ഡോറിലും ഗ്യാപ്പുണ്ട്. നമ്മളെപ്പോഴും പഴഞ്ചൊല്ലിൽ പതരില്ല എന്ന് പറഞ്ഞാൽ പണ്ട് പൂർവികർ വീട് വെക്കുമ്പോൾ വീട്ടിൻ്റെ മുന്നിലത്തെ വാതിലിലും പിന്നിലത്തെ വാതിലിലും അടിയിൽ പടി വെക്കും. ആ പടി വെക്കുന്നത് നിങ്ങളെ കാല് തട്ടാൻ വേണ്ടിയല്ല, ഇതുപോലുള്ള ഇഴജന്തുക്കൾ അകത്തേക്ക് വരാതിരിക്കാനും നല്ല ടൈറ്റാക്കി വാതിൽ പാളി പാളി അടഞ്ഞിരിക്കാനും. ഇപ്പോൾ നമ്മൾ അപ്പുറത്ത് ഞാൻ അമ്പലം കണ്ട അമ്പലത്തിൻ്റെ നാല് ചുറ്റും പടിയുണ്ട്, മേളിലും പടിയുണ്ട് താഴെയും പടിയുണ്ട്. അപ്പോൾ അതിനകത്ത് ഗ്യാപ്പില്ല, അതിനകത്ത് ഒരു സാധനം കയറിപ്പോകില്ല. പക്ഷേ ഇവിടെ ഇത് കയറിപ്പോൾ ഓർക്കുക, ഇതൊരു അനുഭവമാണ്, ഇതൊരു പാഠമായിട്ട് കാണും. ഇതിങ്ങനെയുള്ള സാധനങ്ങളെ കൊണ്ട് അപ്പോഴേ കീറിക്കളയുക, ഇതൊക്കെ കൊണ്ട് ഞാൻ കീറിക്കളയുക, ഇതൊക്കെ കീറിക്കളഞ്ഞ ഇതിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത് നല്ല ഫ്ലൈവുഡാണ്, പെട്ടെന്ന് അകത്ത് വരുമ്പോൾ ഇത് കുറേ കാലം ഇരുന്നാലും ഇത് അങ്ങനെ ഇത് കുറച്ച് ദിവസം ഇങ്ങനെ ഓട്ട വീഴുമ്പോൾ അതിനകത്ത് ഇത് മാത്രമല്ല വലിയ പാമ്പ് പോകുന്നതിന് അറിയത്തില്ല. ഇപ്പോൾ ഇവർ കണ്ട അമ്മ ടി വി കണ്ടുകൊണ്ടിരുന്നിട്ട് കണ്ടതുകൊണ്ട് രാത്രിയായിരുന്നെങ്കിലോ അപ്പോൾ മിണ്ണും മിണ്ടാതിരിക്കും. കുറച്ച് ഇരുട്ടുമ്പോൾ ഇത് പുറത്തേക്കാണ് ഇവർ കിടന്നിക്കുമ്പോൾ ലൈറ്റ് കണക്കുമ്പോൾ പുറത്തിറങ്ങി. അപ്പോൾ ആയിരിക്കും ഇവർ പുറത്ത് ചിലപ്പോൾ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടാകത്തില്ല, ചിലപ്പം വീടിൻ്റെ പുറത്തേക്ക് ആ വീടിൻ്റെ അകത്തുള്ള തന്നെ കോമൺ ബാത്റൂമിൽ പോകാനായിട്ട് എണീക്കുമ്പോഴായിരിക്കും ഇവൻ്റെ ഇവനെ ചവിട്ടുന്നതും കടി കിട്ടുന്നതും. ചവിട്ടിയാൽ മാത്രമേ കടിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇതൊക്കെ സൂക്ഷിക്കും. വീടും പരിസരം വൃത്തിയാക്കിയിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വീടിനകത്ത് ഇരിക്കാനുള്ള സാഹചര്യം കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട് എന്ന് ഇതുകൊണ്ടല്ല പറയുന്നത്, പല വീട്ടിലും കാണാൻ പറ്റുന്നുണ്ട് ഒരുപാട് വേസ്റ്റുകൾ വാരി കൂട്ടി വയ്ക്കുന്നു. അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ ഒരു അഞ്ച് മാസം, അധികമൊന്നുമില്ല, ഇതാ ഒരു അഞ്ച് മാസം പ്രായം വരുന്ന അഞ്ച് മാസം പ്രായം വരുന്ന നാലോ അഞ്ചോ മാസം മാത്രം പ്രായം വരുന്ന ഒരു കുഞ്ഞനതിഥി. അപ്പോൾ നമ്മളിതങ്ങ് ഇത് ഇനിയിപ്പോൾ ഞാൻ ഇതിവിടെ വെച്ചിട്ട് വീണ്ടും അവർ ഇതിവിടെ തന്നെ വയ്ക്കും. അപ്പോൾ ഞാൻ തന്നെ കയറിക്കളയാം, പിന്നെ കുഴപ്പമില്ല, പിന്നെ പിന്നെ അതവിടെ ഇരിക്കത്തില്ല. ഇതാ നോക്കൂ, കുഞ്ഞൻ അത്ര വലുതല്ല, ഒരു അഞ്ച് മാസത്തോളം മാത്രം പ്രായം വരുന്ന, നാലോ അഞ്ചോ മാസം മാത്രം പ്രായം വരുന്ന ഒരു മൂർഖനതിഥി, പെണ്ണതിഥിയാണ്. അത് നോക്കുക. ഭക്ഷണം തേടി എനിക്ക് തോന്നുന്നത് ഇവിടെ എനിക്ക് ചെടിയൊക്കെ ഉള്ളതുകൊണ്ട് ചെടിയുടെ അടുത്ത് തവള ഉണ്ടാവാം. തവള തവളയുണ്ടല്ലേ, തവള അവന് അവന് കുഞ്ഞ് കുഞ്ഞ് അതിഥികൾക്ക്, കുഞ്ഞ് പാമ്പാഞ്ഞ അതിഥികൾക്കൊക്കെ തവള ഇഷ്ടമാണ്. കാരണം ഇവന് പെട്ടെന്ന് പോയി പിടിക്കാൻ പറ്റും. തവള അതിലേക്ക് കയറി പിടിക്കാൻ പറ്റില്ല. ഇവനാകുമ്പോൾ ചെറിയ തവള ചെടിയുടെ പതുങ്ങും, അവിടെ കയറി പിടിക്കും. അപ്പോൾ നമ്മൾ തവളയെ പിടിക്കാൻ വന്ന അതിഥിയാണ്, നമുക്ക് കാണാം. ഈ മാം ഇവിടെ അടുത്തൊരു ഡേ കെയർ ഉണ്ട്. അവിടെ കൊച്ചുകുട്ടികൾ ഇപ്പോഴല്ല, മൂന്നാല് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ സ്ഥിരം വരുമായിരുന്നു അവിടെ. എല്ലാ ദിവസവും പാമ്പുണ്ടായിരുന്നു, മൂർഖൻ്റെ കുഞ്ഞുങ്ങൾ. തൊട്ടടുത്തുള്ളൊരു ഡേ ഡേ കെയറാണ് കൊച്ചുകുട്ടി, തൊട്ട് മേളിൽ. അപ്പോൾ ഇവർ പറഞ്ഞപ്പോൾ ഈ ഈ ആ ഡേ കെയറിൻ്റെ പേരാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റി. ഇവിടെ ഈ കുഞ്ഞ് പാമ്പിനെ കണ്ടപ്പോൾ അവിടെ അമ്മമാരിരുന്ന് പാമ്പ് ചീറ്റുന്നതിനേക്കാളും സൗണ്ടിലാണ് ചീറ്റണത്, ഒരു രക്ഷയില്ല, പേടിച്ചിട്ട് കേട്ടോ. അപ്പോൾ ആ മോള് ഞാൻ നോക്കിയപ്പോൾ തലകുത്തനെ അപ്പുറത്തോട്ട് പോകുന്നുണ്ട്, അടുക്കളയ്ക്കകത്തോട്ട് വെള്ളം കുടിക്കാൻ പോയതാണെന്നൊന്നും അറിഞ്ഞുകൂടാ, അതേ ഇനി വെറുതെ പോയതാണെന്നും അറിഞ്ഞൂടാ. എന്തായാലും കാണാം. ദാ ഇവിടെ സൂപ്പർ നമ്മുടെ കുഞ്ഞൻ അതിഥി പടം പൊഴിച്ചിട്ടുണ്ട്. പടം പൊഴിച്ച് മാത്രമല്ല, ഇവിടെ നമ്മൾ ഈ വീട് എത്ര വൃത്തിയായിട്ട് തന്നെ തൊട്ടപ്പുറത്തൊരു തോടാണ്, അത് വേസ്റ്റ് വെള്ളം പോകുന്ന ഓടയാണ്. ആ ഓടയ്ക്കകത്തൂടെ കയറി വരും. തൊട്ട് നേരെ വരുന്നത് ഈ വീട്, ഈ വീടിന് തൊട്ടടുത്ത് ഈ വീടാണ്.
അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിൻ്റെയൊക്കെ ഇത് ഇതിപ്പോൾ നമ്മൾ കുഞ്ഞിനാണ്, ഇദ്ദേഹത്തിൻ്റെ കടിയേറ്റൽ അപകടമില്ല എന്ന് പറയുന്നു. പക്ഷേ എന്നാലും മരുന്നെടുക്കണം. നമ്മൾ അപകടമില്ല എന്ന് പറയുമ്പോൾ ചിലർ വിചാരിക്കും, ഇത് കടിച്ചാൽ കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, വീട്ടിൽ ഇരിക്കാമെന്ന് വിചാരിക്കും. ഇവിടെ ഇദ്ദേഹത്തെ നമ്മളെന്തായാലും പുറത്തെടുക്കുകയാണ്. ഇത് അടിപൊളി അടിപൊളി സൂപ്പർ. അപ്പോൾ നമ്മൾ ഈ ഈ വർഷം നമ്മൾ ഒട്ടനവധി കുഞ്ഞന്മാരെ ഒട്ടനവധി കുഞ്ഞന്മാരെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഒട്ടനവധി കുഞ്ഞന്മാരെ ഒട്ടനവധി നമ്മളെ വീട്ടിൽ മുട്ട വിരിയിക്കുന്ന ഉൾപ്പെടെ ഒരുപാട് മൂർഖൻ കുഞ്ഞന്മാരെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിലൊരു കുഞ്ഞതിഥി, നാല് മാസം അഞ്ച് മാസം മാത്രം പ്രായം വരുന്ന അതിഥിയാണ്. ഓർക്കുക, പാമ്പുകൾ എപ്പോഴും ഇണചേരാറില്ല. ഇണചേർന്ന് മുട്ടയിടൽ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമാണ്. അത് നവംബർ പകുതി, ഡിസംബർ ജനുവരി പകുതി വരെയാണ്. ജനുവരി ഫെബ്രുവരി മാർച്ച് ഒക്കെ മുട്ടയിടുന്ന സമയമാണ്. മാർച്ച് കഴിഞ്ഞാൽ മാർച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ മെയ് ഒക്കെ മുട്ട വിരിയുന്ന സമയമാണ്. മുസൈക്കിൽ ഇത്രയും പതുക്കെ പോവുള്ളൂ കേട്ടോ, മാർബിളായോണ്ടേ പതുക്കെ പോവുള്ളൂ കേട്ടോ. അപ്പോൾ അദ്ദേഹം അങ്ങ് വെളിയിൽ പോവുകയാണ്, കുഴപ്പമില്ല, അദ്ദേഹത്തിന് നമ്മൾ പിടിച്ചില്ല, താനേ അങ്ങ് വെളിയിൽ പോവാണ് വെളിയിൽ. അപ്പോൾ ഇങ്ങനെ വന്നാൽ അറിയത്തില്ല, കാരണം ഈ സൈഡ് ചേർന്ന് ഇങ്ങ് വരും. നോക്കിക്കോളൂ, ആ സൈഡ് ചേർന്ന് വരുമ്പോൾ ഈ മൂല ചേർന്ന് വരുമ്പോൾ അറിയത്തില്ല, മൂലയിൽ കൂടെ ഇങ്ങനെ.
ഗ്രാനൈറ്റിനൊക്കെ
അപ്പോൾ അമ്മ അവർ അടുക്ക ലേഡീസൊക്കെ അടുത്തിന് സംസാരിച്ചാലും അറിയാൻ പറ്റുന്നില്ല. അതേ ഇറങ്ങി വന്ന് ചെരുപ്പിനകത്ത് കയറി. ഇപ്പം നമ്മൾ കാണുന്ന വീഡിയോ ഒക്കെ എനിക്ക് തോന്നുന്നത് നമ്മൾ കാണുന്ന നമ്മൾ കാണുന്ന വീഡിയോ ഒക്കെ ഈ കഴിഞ്ഞ കുറേ ദിവസമായി നമ്മൾ ഹെൽമെറ്റിൽ നമ്മൾ വീഡിയോ ചെയ്തു, ലൈവാണ്. ഒരു സ്ഥലത്ത് നമ്മൾ വിളിക്കുന്നു, നമ്മൾ ജനങ്ങൾ മൊത്തം കൂടി നിൽക്കുന്നു, ഇല്ല ഹെൽമെറ്റിനകത്ത് പാമ്പിരിക്കും, നമ്മൾ പോയി എടുക്കുന്നു. അത് കഴിഞ്ഞ് വേറൊരു ചെരുപ്പിനകത്തൊരു പാമ്പിരിക്കുന്നു, നമ്മളെ വിളിക്കുന്നു, നമ്മൾ പോയി എടുക്കുന്നു. ഇപ്പം അതിനുശേഷം എവിടെ നോക്കിയാലും ഹെൽമെറ്റിനകത്ത് പാമ്പാ, ഒരു രക്ഷയില്ല. അതിന് ശേഷമാണ് ചെരുപ്പിനകത്തും പാമ്പാ, എവിടെ നോക്കിയാലും ചെരുപ്പിനകത്ത്. നമ്മൾ ആ രണ്ട് വീഡിയോ ചെയ്തതിന് ശേഷം പിന്നെ എവിടെ തിരിഞ്ഞാലും ചെരുപ്പിനകത്ത് പാമ്പ്. ഇനിയിപ്പോൾ കുടത്തിൻ്റെ ആരും കണ്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ കുടത്തിനകത്ത് മാത്രം വന്നില്ല. നോക്ക്, നമുക്ക് നല്ല കുഞ്ഞു പാമ്പ്. അപ്പോൾ അതിലെ ഇത് എൻ്റെ ഷൂ തന്നെയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട അവരോട് പറയാനുള്ള ഈ ഷൂ, ഇപ്പോൾ ഇത് പ്രശ്നമില്ല, ഇത് പ്രശ്നമില്ല. ഇതിപ്പോൾ മാറ്റിൻ്റെ അടി, മാറ്റിൻ്റെ അടി കയറിയിട്ടുണ്ട്. ഈ ഷൂ ആകുമ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങി അങ്ങ് പോയി, ഇരിക്കത്തില്ല, കണ്ടോ, ഇരിക്കത്തില്ല. ഇതിനകത്തൊന്ന് കയറിയതാണത്. പക്ഷേ ഇതൊക്കെ ആകുമ്പോൾ ഇതിനകത്തങ്ങ് സേഫായിട്ട് ഇരിക്കാൻ പറ്റും. മൂലയ്ക്ക് നമ്മൾ അറിയാതെ എടുത്ത് കാലം കിടും, അപ്പോൾ കടി കിട്ടും. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷേ പത്രമാധ്യമങ്ങളിലൊക്കെ പണ്ടൊക്കെ വാർത്തയില്ല, ഇപ്പോഴാണ് വാർത്ത. ഇത് നോക്കൂ, ഈ മാറ്റിനകത്തിരിക്കുകയാണ്. മാറ്റിനകത്താ വീണ്ടും ഒളിച്ചു, നോക്കിക്കോളൂ, വീണ്ടും ഒളിച്ചാ.
അദ്ദേഹത്തിന് ഒളിക്കണോ ഒളിക്കണോ ചിന്ത മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിനകത്ത് ഈസി ആയിട്ടിരിക്കും. ഇതാ നോക്കുക, ഇതാണ്ടോ. ഇപ്പോൾ ഇതിനകത്തൊന്നും ഇരിക്കില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. കാരണം ഈ ടൈലിൻ്റെ ചാലാണ്, ഈ തറ കല്ലിൻ്റെ ചാലാണ്. ഈ ചാലിൽ കൂടി ഇങ്ങനെ എഴിഞ്ഞിങ്ങി പോരും. ആ അപ്പോൾ നേരെ എനിക്ക് തോന്നുന്നത് അത് ഇനിയിപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ഇനി അന്ധവിശ്വാസം പ്രചരിപ്പിക്കണമെന്നും പറയരുത്. അദ്ദേഹം നമ്മൾ തുറന്നു വിട്ട് നമ്മൾ വിട്ടതൊന്നുമല്ല, അദ്ദേഹം താനെ ഇറങ്ങിയത് അമ്പലത്തിൻ്റെ ആ ഭാഗത്തോട്ടാണ് പോകുന്നത്. അമ്പലത്തിൻ്റെ ഭാഗത്ത് ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ നേരെ അമ്പലത്തിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇനി പറയും നമ്മൾ തുറന്നു വിട്ട് നമ്മൾ പറഞ്ഞിട്ടൊന്നും അല്ല പോകുന്നത്, താനേ അത് എഴിഞ്ഞ് പോവുകയാണ്. നമ്മളൊക്കെ പറയും, നമ്മൾ എന്താ പറയുക, ഹൈന്ദവ ആചാരം അല്ലെങ്കിൽ അന്ധ അമ്പലത്തിൽ പോകുന്ന വിശ്വാസികളുടെ ആചാരപ്രകാരം സർപ്പം എന്ന് വിളിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ അതിഥികളെയാണ്, കുഞ്ഞന്മാർ. സർപ്പം എന്നൊരു പാമ്പില്ല, സർപ്പം എന്നൊരു അതിഥി ഇല്ല. സർപ്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂർഖനെ തന്നെയാണ്. പക്ഷേ ഇത്രയും കുഞ്ഞന്മാരെയാണ് സാധാരണ കുഞ്ഞന്മാർ സർപ്പം എന്ന് വിളിക്കുന്നത്. ഇതൊരു അന്ധവിശ്വാസമോ കഥ കഥ പറയുന്നതൊന്നുമല്ല. ഇത് ഇങ്ങനെയുള്ളൊരു വിശ്വാസമുള്ളത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഈ ജീവി ഇന്ന് ഭൂമിയിൽ അവശേഷിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ആർ സി സി പോലുള്ള സ്ഥാപനങ്ങൾ ഇന്ന് നിലനിൽക്കുന്നത്. നമ്മുടെ പ്രേക്ഷകർക്ക് ഇന്നത്തെ നമ്മുടെ സോഫാ സെറ്റിയിൽ അടിയിലിരുന്ന അഞ്ച് അഞ്ച് വയസ്സിന് അഞ്ച് മാസത്തിന് താഴെ പ്രായം വരുന്ന കുഞ്ഞു മൂർഖൻ അതിഥി, പെൺ മൂർഖൻ അതിഥിയുടെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി, നമസ്തേ.